കഴിഞ്ഞ ദിവസമായിരുന്നു mohanlal ആ വലിയ സർപ്രൈസുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു mohanlal ആരാധകരെ തന്നെ ഒന്ന് ഞെട്ടിച്ചത്. mohanlal ന്റെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് barroz. ആദ്യമായി mohanlal ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു എന്നതാണ് ബറോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബറോസിന്റെ റിലീസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. മനോഹരമായ ഒരു പോസ്റ്റർ പുറത്തുവിട്ട് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചത്. ഓണം റിലീസായി സെപ്റ്റംബർ 12-നാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. ഈ ചിത്രത്തിന്റെ കൂട്ടത്തിൽ നിരവധി ചിത്രങ്ങൾ റിലീസിനായി ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും അതിനുശേഷം പുറത്തു വന്നിരുന്നു. എന്നാൽ ഒഫീഷ്യലായി ഡേറ്റുകളൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും പ്രതീക്ഷകൾ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ചിലതാണ്. അപ്പോൾ barroz ഓണത്തിന് ഇറങ്ങുമ്പോൾ നിരവധി ചിത്രങ്ങളും മലയാളത്തിൽ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. എന്നാൽ റിലീസ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ തിയേറ്ററുകൾ ചാർട്ട് ചെയ്ത് തുടങ്ങി എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഇന്നേ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ അവർ നൽകുകയും ചെയ്തു. ആശീർവാദ് സിനിമാസ് ലാലേട്ടന്റെ ഫസ്റ്റ് ഡയറക്ടോറിയൽ വെഞ്ചറായ ബറോസിന്റെ ചാർട്ടിംഗ് തുടങ്ങി എന്ന വിവരങ്ങളായിരുന്നു അവർ പുറത്തുവിട്ടത്. അതിന് ഉദാഹരണം പോലെ അവർ പറയുകയും ചെയ്തു, തൃശൂരിലെ പ്രസ്റ്റീജിയസ് തിയേറ്ററുകളിൽ ഒന്നായ രാഗം എന്ന തിയേറ്ററിൽ barroz ചാർട്ട് ചെയ്തു എന്ന കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അവർ എത്തിയത്. ഓണം 2024 റിലീസ് ഒരുങ്ങുന്ന ഈ ചിത്രത്തിന്റെ ചാർട്ടിംഗ് ഇപ്പോഴേ തുടങ്ങിയെങ്കിൽ ഉറപ്പിക്കാം ഈ തീയതിയിൽ തന്നെ mohanlal ന്റെ barroz എത്തും എന്നത്. സെപ്റ്റംബർ 12-ന് ചിത്രം ഇറങ്ങാൻ പോവുകയാണല്ലോ. തൃശൂർ രാഗം കൂടാതെ തന്നെ കോട്ടയം അഭിലാഷ്, ആനന്ദ്, ചങ്ങനാശ്ശേരി, അഭിനയ, അനു തുടങ്ങിയ സിനിമകളിലും ബറോസിന്റെ ചാർട്ടിംഗ് നടന്നു എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഓരോ ട്രേഡ് അനലിസ്റ്റുകളും. mohanlal ന്റെ ഫാൻസ് താവളങ്ങളായ പല സെന്ററുകളിലും ചാർട്ടിംഗ് നടക്കുന്നു എന്ന വിവരങ്ങളാണ് അവർ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബിഗ്ഗസ്റ്റ് സെലിബ്രേഷൻ തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് mohanlal cinema എത്തുന്നത്. ഫാൻസുകാരും ഒരുങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഡയറക്ടർ ബൈ mohanlal എന്ന് എഴുതി കാണാനുള്ള ഒരു കൗതുകം അവരിലെല്ലാം ജനിച്ചു കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ മുതൽ തന്നെ. അത് സ്ക്രീനിൽ കാണാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷ പിറന്നു കഴിഞ്ഞു. ഈ ചാർട്ടിംഗ് വരുമ്പോൾ അവരും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എറണാകുളം കവിതാ തിയേറ്ററിലും ചാർട്ടിംഗ് നടന്നു എന്ന വിവരങ്ങൾ കൺഫേം ചെയ്തുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബറോസുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നെത്തിയത് ഇങ്ങനെയായിരുന്നു.